ഇത് മഴയത്ത് മഞ്ഞുകട്ട വീണതോ ഐസ് കട്ട വീണതോ മഞ്ഞ് വീണതോ ഒന്നുമല്ല. ഇത് കുറച്ച് മുമ്പ് ഒരു 5:30 5 മണി ആ സമയത്ത് mannarkkad kumaramputhur chungam ഭാഗത്ത് വെച്ചിട്ട് രണ്ട് ലോറികൾ തമ്മിൽ, രണ്ട് ടോറസുകൾ തമ്മിൽ ഇടിച്ചിട്ട് ഉണ്ടായ അപകടത്തിൻ്റെ ഭാഗമാണ്. ഒരു ലോറിക്ക് ഫ്രണ്ട് ഭാഗം നല്ല ഡാമേജ് ഉണ്ട്. മറ്റേ ലോറിൻ്റെ diesel സൈഡിൻ്റെ ആ diesel ടാങ്കിൻ്റെ ആ ഭാഗത്താണ് ഇടിച്ചിട്ടുള്ളത്. ഡ്രൈവർക്ക് കുറച്ച് പരിക്കുകളുണ്ട്, പക്ഷേ വലിയ കുഴപ്പമൊന്നുമില്ല, ആൾ രക്ഷപ്പെട്ടു. ആൾ കുടുങ്ങി കിടക്കുകയായിരുന്നു, പക്ഷേ രക്ഷപ്പെട്ടിട്ടുണ്ട്. ആളുടെ കാലിൻ്റെ ഭാഗത്തൊക്കെ അത്യാവശ്യം പരിക്കുണ്ട്, പക്ഷേ എങ്കിലും വലിയ കുഴപ്പമില്ല, ആൾ രക്ഷപ്പെട്ടിട്ടുണ്ട്, പുറത്തെടുത്തിട്ടുണ്ട്. fireforce വന്നു. fireforce വന്നിട്ട് diesel നല്ല ലീക്ക് ഉണ്ടായിരുന്നു റോഡിൽ. അപ്പോൾ ആ ഡീസലൊക്കെ മൊത്തമായിട്ട് കഴുകി കളയാണ്, കാരണം അത്യാവശ്യം നല്ല diesel പോയിട്ടുണ്ടായിരുന്നു, സ്മെല്ലൊക്കെ അത്യാവശ്യമുണ്ട്. അപ്പോൾ അതെല്ലാം കഴുകി കളയാണ് fireforce. അത് കഴിഞ്ഞിട്ട് അവർ മൊത്തമായിട്ട് സോപ്പൊക്കെ ഇട്ടിട്ട് കഴുകി അതിൻ്റെ ഈ വെള്ള പതയാണ് ഈ കാണുന്നത്. ആകെ ഫുൾ സോപ്പൊക്കെ ഇട്ട് കഴുകിയതായിരുന്നു. കാരണം അത്യാവശ്യം നല്ല diesel പോയിട്ടുണ്ട്, ഇപ്പോൾ ലീക്കായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ fireforce വന്നിട്ടാണ് ഇപ്പോൾ ഇതിങ്ങനെ ചെയ്ത് ശരിയാക്കുന്നത്. എന്തായാലും ഇത് നല്ല മഴയായിരുന്നു, മഴയത്ത് സ്കിഡ് ആയതാണെന്ന് തോന്നുന്നത്. കാരണം ബാക്കിയുള്ള കാര്യങ്ങളൊന്നും അറിയില്ല, പക്ഷേ മഴയത്ത് സ്കിഡ് ആയതാണെന്ന് തോന്നുന്നത്.